ഹലോ, അപ്പം എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയ്ക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്, അതിന് മുന്നേ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെൽ ബട്ടണും കൂടി അമർത്തുക, എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോസിന് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. പിന്നെ പുതിയ പുതിയ അല്ല പുതിയതായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഞാൻ മുന്നിട്ട വീഡിയോസും ഷോർട്സും ഒക്കെ പോയി കാണുക. നിങ്ങൾക്ക് ഉപകാരപ്രദമായ എന്തെങ്കിലും വീഡിയോ ഉണ്ടെങ്കിൽ അതൊന്ന് ലൈക്ക് ചെയ്തുകൊണ്ട് കാണുക. അതേപോലെ അത് മറ്റുള്ളവർക്കും കൂടി ഉപകാരപ്രദമുണ്ടെങ്കിൽ അതൊന്ന് ഷെയറും കൂടി ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഞാൻ പറഞ്ഞല്ലോ, സബ്സ്ക്രൈബും കൂടി ചെയ്യുക. അപ്പം വീഡിയോയ്ക്ക് പോവാം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ഒരു മുസ്ലിം ലുക്ക് വീഡിയോ ആണെന്ന് വെച്ചാൽ ഞാൻ ഹിന്ദു അല്ലേ, അപ്പം എന്നെ ഒന്ന് മുസ്ലിം ആക്കിയാലോ, ഏഹ് അപ്പം അതിൻ്റെ വീഡിയോ ആണ്. അപ്പം അത് അതിന് വേണ്ടിയിട്ട് ഇതായി പൊട്ട് ഇത് ഇതൊക്കെ ഒന്ന് മായ്ക്കണം, എന്നിട്ട് എൻ്റെ സാധാ കോലത്തിലാവണം. എന്നിട്ട് അതിന് പിന്നെയും ഫസ്റ്റ് തൊട്ടേ മേക്കപ്പും അമ്മ ഹെയർ സ്റ്റൈലും ഒക്കെ ഇതാക്കിയിട്ട് നമുക്ക് നോക്കാം എങ്ങനെ ഉണ്ടാവും ഞാൻ മുസ്ലിം ആയാൽ. പിന്നെ ഈ ഡ്രസ്സ് തന്നെയാട്ടോ, ഇതിൻ്റെ മുകളിൽ കൂടെ എന്താ നമ്മുടെ സ്കാർഫ്, അതായത് ഷോൾ ഷോളിന് ചുറ്റിന് മാത്രമേ ഉള്ളൂ, അല്ലാതെ വേറെ ഒന്നുമില്ല. ഡ്രസ്സ് പറഞ്ഞല്ലോ, ഇത് ഈ പൊട്ടും സിന്ദൂരൊക്കെ ഞാൻ വെച്ചിട്ടുണ്ട്, അതൊക്കെ നമ്മൾ റിമൂവ് ചെയ്യാം. ഇതിൻ്റെ അകത്തൊരു എന്താ ഒരു തുണിയാണ്, ആ തുണി കൊണ്ട് തന്നെ മായ്ക്കാം. സിന്ദൂരം മായ്ക്കാൻ പാടില്ല എന്നാണ്. പിന്നെ കണ്ണിൻ്റെ ഇവിടെയൊക്കെ ഒന്ന് കണ്ണെഴുതില്ല, അതൊന്ന് ഇതാക്കണം. ഓക്കെ, ഞാൻ വേ വേറെ ഒന്നും ചെയ്തില്ല, ഞാൻ ജസ്റ്റ് കണ്ണെഴുതും പൊട്ടും സിന്ദൂരം മാത്രം തൊട്ടിട്ടുള്ളൂ. അപ്പം പിന്നെ ഞാൻ മുന്നേ ഞാൻ എങ്ങനെയാ പുറത്ത് പോകുമ്പോൾ മേക്കപ്പ് ഇടുന്ന വീഡിയോ ഇട്ടിരുന്നു. അതിൽ ഞാൻ കാണിച്ച മോയ്സ്ചറൈസർ എന്ന് പറഞ്ഞത് ഈ പോൺസിൻ്റെ മോയ്സ്ചറൈസർ ആയിരുന്നു. ഇതാ പോൺസിൻ്റെ മോയ്സ്ചറൈസർ ആയിരുന്നു. പക്ഷേ ഇപ്പോഴൊരു ചേഞ്ച് വന്നിട്ടുണ്ട്. ഞാനിതാ നമ്മൾ ഫ്ലിപ്കാർട്ടിൽ നിന്ന് മാമരത്തിൻ്റെ മോയ്സ്ചറൈസർ ഞാൻ വാങ്ങിയാണ്. പിന്നെ ഇതെന്ന് പറയുന്നത് എനിക്ക് നല്ല ഒരു ചേഞ്ച് വരാൻ സാധിച്ചിട്ടുണ്ട്. ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിയാണ് നൂറ്റി എഴുപത്തൊമ്പതോ നൂറ്റി എഴുപത്തിരണ്ടോ അങ്ങനെ എന്തോ ഉള്ളൂ. ഇതിൽ പക്ഷേ നൂറ്റി തൊണ്ണൂറ്റൊമ്പത് കാണിക്കുന്നുണ്ടോ, ഇതിൽ നൂറ്റി തൊണ്ണൂറ്റൊമ്പത് കാണിക്കുന്നത്, പക്ഷേ നൂറ്റി എഴുപത്തൊമ്പതോ നൂറ്റി എഴുപത്തിരണ്ടോ അങ്ങനെ എന്തോ ഉള്ളൂ ഫ്ലിപ്കാർട്ടിൽ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇത് വെറുതെ ഇങ്ങനെ കണ്ടപ്പോൾ വാങ്ങിയതെന്നുള്ളൂ. നമ്മളിങ്ങനെ പോയി നോക്കിയപ്പോൾ പോയി നോക്കിയപ്പോൾ മീൻസ് ഓരോ വീഡിയോസും കാണുമ്പോൾ ഇപ്പോൾ മാമരത്തിൻ്റെ ഇത് ഒരു വീഡിയോ കണ്ടു. അപ്പോൾ ഞാൻ വിചാരിച്ച് ഇതൊന്ന് ഇനി ട്രൈ ചെയ്താൽ ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ അങ്ങനെ ട്രൈ ചെയ്തപ്പോൾ എനിക്ക് നല്ല മാറ്റം തോന്നുന്നുണ്ട് സ്കിന്നിന് തന്നെ. എന്ന് വെച്ചാൽ എന്താ പറയുക, ഗ്ലോ എന്ന് വെച്ചാൽ ഗ്ലോ ഉണ്ട്, പക്ഷെ ഒരു സോഫ്റ്റ് മോഡലൊക്കെ സ്കിന്നൊക്കെ ഒന്ന് തൊടുമ്പോൾ തന്നെ നല്ലൊരു സോഫ്റ്റ് മോഡൽ. പിന്നെ നമ്മൾ പോർസൊക്കെ ഉണ്ടാവില്ലേ, അതൊക്കെ ഒരുവിധം പോയ പോലെ എനിക്ക് തോന്നുന്നുണ്ട്. മുഖത്ത് അമരി ഓരോ കല അതൊക്കെ പോയ തോന്നുന്നുണ്ട്. ഞാനതൊരു മാസം ആവണുള്ളൂ ഇത് യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട്. പക്ഷെ എനിക്ക് ഒരാഴ്ച വൺ വീക്ക് തന്നെ എനിക്ക് ചേഞ്ചസ് വന്നതെന്ന് പറഞ്ഞു. അപ്പം ഞാൻ അപ്പം പുറത്ത് പോകുമ്പോൾ ഉപയോഗിക്കണതാണ് ആയിരുന്നത് മാമരത്തിൻ്റെ ഈ ഫേസ് വാ ഫേസ് വാഷ് എന്ന് മോയ്സ്ചറൈസർ. അപ്പോൾ ഫസ്റ്റ് ആയിട്ട് നമ്മൾ ഒരു മോയ്സ്ചറൈസർ ചേർക്കാൻ പോണത്.
ഇതാ ഇത്രേ ഉള്ളൂ. പിന്നെ ശ്രീകുട്ടി എന്നെ നോക്കട്ടെ, ഞാൻ എന്താ കാട്ടണെന്ന് വെച്ചാൽ ശ്രീകുട്ടിയുടെ കിടക്കുന്നുണ്ട്, കണ്ണനും സുധേട്ടൻ നല്ല ഉറക്കാം. അപ്പം ഞാൻ ജസ്റ്റ് മുഖത്ത് മാത്രം അപ്ലൈ ചെയ്യുന്നുള്ളൂ, കഴുത്തിലൊന്നും അപ്ലൈ ചെയ്യണില്ല കേട്ടോ. എല്ലാവർക്കും ഹെൽപ്പ് ഹെൽപ്പ് ഹെൽപ്ഫുൾ പോലെ ഇതൊന്ന് വാങ്ങാം മാമരത്തിന്. ഞാനിങ്ങനെ ഓരോരുത്തരെ വീഡിയോ കണ്ടു വെച്ചപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് വെറുതെ വാങ്ങി നോക്കിയതാണ്. പക്ഷെ എനിക്ക് നല്ലൊരു മാറ്റമാണ്, എൻ്റെ മുഖത്തിന് നല്ലൊരു മാറ്റം ഫീൽ ചെയ്യുന്നുണ്ട് ഇപ്പം. ഞാൻ പിന്നെ ചിലപ്പോൾ എന്താ സൺസ്ക്രീൻ ചേർക്കൂല പുറത്ത് പോകുമ്പോൾ, ഈ മോയ്സ്ചറൈസർ തന്നെ ഇട്ടിട്ടാ പോവല്. ഓക്കെ, പിന്നെ ബാക്കിയൊക്കെ പഴയതുപോലെ തന്നെ. പഴയത് മീൻസ് ഞാൻ ഈ ഒരു മേക്കപ്പിൻ്റെ ഇതിൽ ആകെ രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻസ് അല്ല, മൊത്തം മൂന്ന് ഇൻഗ്രീഡിയൻസ് മുഖത്തിടുന്നുള്ളൂ. മുഖത്ത് മീൻസ് മാമരത്തിൻ്റെ ഒരു ഇതും ഈ മോയ്സ്ചറൈസറും പിന്നെ സൺസ്ക്രീനിൻ്റെ ഇത്, പിന്നെ നമ്മുടെ സ്വന്തം പോൺസ് അതിൻ്റെ പൗഡർ, അത് മാത്രമേ ഞാൻ ഇടുന്നുള്ളൂ. പിന്നെ ആ മുന്നത്തെ വീഡിയോയിൽ ഞാൻ കൺസിലറൊക്കെ ഇട്ടിരുന്നു, കൺസിലർ പിന്നെ ഫെയർ ഓയിലിൻ്റെ ബി ബി ക്രീമൊക്കെ ഇട്ടിരുന്നു. പക്ഷെ ഞാൻ അത് രണ്ടും ഒന്ന് സ്കിപ്പ് ചെയ്തിട്ട് ഇത് മാത്രം ഒന്ന് ഇട്ടിട്ട് ഒന്ന് മേക്കപ്പ് ചെയ്ത് നോക്കാം. പിന്നെ ഇടയ്ക്ക് ഞാൻ പോകുമ്പോൾ തന്നെ ഇട്ടിട്ടില്ല, ഞാൻ കൺസിലറൊന്നും ഇടയ്ക്ക് ചിലപ്പോൾ പെട്ടെന്ന് നമുക്ക് എവിടേക്കും പോകണമെങ്കിൽ ഞാൻ എന്ത് ചെയ്ത് മോയ്സ്ചറൈസറും ഈ ഒരു സൺസ്ക്രീനും സൺസ്ക്രീനും പിന്നെ ഈ പോൺസിൻ്റെ പൗഡറും മാത്രമേ ഇടുള്ളൂ. പിന്നെ കണ്ണെഴുതി ബാക്കിയൊക്കെ സെയിം. ആ ഒരു രണ്ട് സാധനം ഞാനിപ്പോൾ പെട്ടെന്ന് ഇപ്പം നമ്മൾ എവിടേക്കും പോകണമെങ്കിൽ വേഗം അത് ഇടില്ല, അതൊന്ന് സ്കിപ്പ് ചെയ്യും. എന്നിട്ട് പിന്നെ ഇത് മാത്രമേ ഈ മൂന്നെണ്ണം ഇട്ടിട്ടേ പോകലുള്ളൂ. ഇതും കഴുത്തിലൊക്കെ ഇടണം. ഞാൻ ഇപ്പോൾ അയ്യോ ഇവിടെ ഇട്ടത് കുറച്ച് കൂടി പോയി. ഞാനിപ്പം ഇവിടെ മുഖത്ത് മാത്രം ഒന്ന് ഇതാക്കണുള്ളൂ കേട്ടോ. അപ്പം ഇതൊന്ന് ഇതാക്കും. ഞാൻ മോ കണ്ണാടി ഉണ്ട്, അപ്പം കണ്ണാടിക്കൊന്ന് ജസ്റ്റ് ഒന്ന് നോക്കിയാട്ടോ. പിന്നെ ഞാൻ ക്യാമറേൻ്റെ പൊസിഷൻ ഒന്ന് ചേഞ്ച് ചെയ്യട്ടെ, ഞാൻ ഇവിടേക്ക് ഇരിക്കട്ടെ. ഓക്കെ, അപ്പം അങ്ങനെ ക്യാമറേൻ്റെ പൊസിഷൻ ഒന്ന് ചേഞ്ച് ചെയ്ത് ഞാൻ മുഖത്ത് ഇത് മാത്രമേ ഇട്ടിട്ടുള്ളൂ. പിന്നെ ഇനിയുള്ള സാധനം എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ പൗഡർ, ഇത് കുറച്ച് ഞാൻ ഇട്ടുള്ളൂ കേട്ടോ. എന്നിട്ട് രണ്ട് കൈ ഇങ്ങനെ ആക്കിയിട്ട് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഇങ്ങനെ ആക്കിയത് അത്ര മാത്രമേ ഉള്ളൂ കേട്ടോ. ബാക്കി കൈമാക്കി എടുക്കില്ല. ഇനി ഞാൻ യൂസ് ചെയ്യണ സാധനം എന്ന് പറഞ്ഞാൽ ഇതാണ്. ഇത് ജസ്റ്റ് ഒന്ന് ഞാൻ ഒന്ന് വല്ലാണ്ടില്ല കേട്ടോ, എനിക്ക് ഈ പുരിക എഴുതുമ്പോൾ ഉള്ളൊരിതാണ്, ഒരു പുരിക നല്ല പോലാവും, പിറ്റത്തെ പുരി വേറെ പുരിക വേറൊരു ഇതായിരിക്കും, കേടുപോലെ ആയിരിക്കും. എനിക്ക് അങ്ങനെ ഉണ്ടാവലുണ്ട്. നോക്കട്ടെ. പിന്നെ നമ്മൾ ഈ ഫോണിൽ ചെയ്യുമ്പോൾ എല്ലാവരും ചെയ്യുമ്പോൾ വ്യത്യാസം ഉണ്ടാവില്ല, ആ ഒരു ഇത്. പിന്നെ ഞാനാ പോണത് എന്താ ഇതിൻ്റെ പേര് മാഞ്ഞു പോയി. ഡാസ്ലറിൻ്റെ ലിപ്സ്റ്റിക് കേട്ടോ, പേര് മാഞ്ഞു. ഡാസ്ലറിൻ്റെ ആണ്, ഷെയ്ഡും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ മാഞ്ഞു. അതൊന്ന് ജസ്റ്റ് ഇങ്ങനെ ഇട്ടാലും ആകെ പര ഇതാവും, എന്താ നല്ല കളറുണ്ടാവും. അപ്പോൾ കൈമൊന്ന് കുറച്ചാക്കിയിട്ട് ഇങ്ങനെ ആക്കി വെച്ചു, ഇങ്ങനെ ജസ്റ്റ് അത്ര മാത്രം. ഇനിയുള്ളത് നമ്മളെ കണ്ണൊന്ന് എഴുതി കൊടുക്കാം. ആരും പേടിക്കരുത് കേട്ടോ. കണ്ണെഴുതുന്നു. പിന്നെ കണ്ണ് ഞാൻ കണ്ണാടിയിൽ നിന്നൊന്ന് എഴുതിത്തരാം. എനിക്കിതിന്ന് ഭയങ്കര ഒരു ക്ലാരിറ്റി കിട്ടുന്നില്ല, എഴുതുമ്പോൾ ചിലപ്പോൾ തെറ്റിയാലെന്ന് കിട്ടും. അപ്പോൾ കണ്ണാടിയിൽ നിന്ന് കണ്ണ് എഴുതിയിട്ട് വരാം. എന്താ ഞാൻ കണ്ണൊക്കെ എഴുതും കേട്ടോ. ചിലപ്പോൾ ഈ ഒരു കണ്ണെഴുത്താവിലേക്ക് നാളെ നാളെ എന്നുവെച്ചാൽ എനിക്കൊരു സ്ഥിരത ഇല്ലാതെ കണ്ണെഴുതും. ഓരോ എപ്പോഴും എന്ന് വെച്ചാൽ ഇടുമ്പോൾ അങ്ങോട്ട് ഇടും, അതൊരു ഇതാവും. ഇങ്ങനെ ആവില്ല ഞാൻ ചിലപ്പോൾ നാളെ എഴുതില്ല, അങ്ങനത്തെ ഒരു ഇതുണ്ട്. പലർക്കും അങ്ങനെ ആയിരിക്കും. പിന്നെ ഞാൻ ആ നമ്മുടെ മസ്കാര, ഞാനിതൊക്കെ നേരെ തിരിച്ചോട്ടെ. ചിലവർ മസ്കാര ഇട്ടിട്ടാ കണ്ണെഴുതുക, ഞാനിങ്ങനെ ആയിട്ട് ചെയ്യുന്നു. ഇതും ഈ മസ്കാറിൻ്റെ പേരൊക്കെ മാഞ്ഞു പോയി, പേരില്ലാത്ത മസ്കാര. ആ അതിനെ കൊണ്ട് വേറൊരു പണിയുണ്ട്. എന്നുവെച്ചാൽ നമ്മളെ ഇതൊന്ന് കറുപ്പ് കൂട്ടുക. എന്നുവെച്ചാൽ പുറത്തേക്ക് പോകുമ്പോൾ ഞാൻ അങ്ങനെ ആയിട്ട് ചെയ്യല്, ഒന്ന് കറുപ്പ് കൂട്ടുക. കണ്ണാടി നോക്കിയാൽ എനിക്ക് ക്ലിയർ ആവുള്ളൂ. കണ്ണാടി ഓക്കെ.
ഇനി അടുത്തത് ചെയ്യാനുള്ളത് നമ്മളെ മുടി കെട്ടല. ആ മുടി കെട്ടിയിട്ടാണ് ഇനി ബാക്കിയുള്ളത്. അപ്പം മുടി കെട്ടാം. മുടി കെട്ടി ഞാൻ ജസ്റ്റ് മുടി കെട്ടണത് ഇങ്ങനെ കേട്ടോ, ജസ്റ്റ് ഒന്ന് റൗണ്ട് ചെയ്യണുള്ളൂ. എന്നുവെച്ചാൽ നമ്മളെ തട്ടം വരുന്നത് അപ്പം വെറുതെ നമ്മൾ കൊണ്ടിട്ടൂടെ അങ്ങനെ കെട്ടണുള്ളൂ. അങ്ങനെ എൻ്റെ ഒരു കമ്മൽ എവിടെയോ പോയി, കട്ടിൻ്റെ മുകളിൽ എവിടെ പോയി കാണും. കമ്മലൊക്കെ വേണ്ട. ഇനിയുള്ളതാണ് നമ്മളെ ഷോൾ. ഇനി ഷോൾ കൊണ്ട് നമ്മൾ ഇതിടാൻ പോവാം. എനിക്ക് തന്നെ എന്നിട്ട് പണി എന്താണെന്ന് വെച്ചാൽ ഈ ആ തട്ടങ്ങനെ ഇട്ടിറക്കൽ ഞാൻ കൂടുതലും തന്നെയായിരുന്നു. തട്ടിട്ട് ഇങ്ങനെ കളിക്കലും. ഞാനൊരു പിന്ന് കുത്തട്ടെ, അല്ലെങ്കിൽ ഇത് അഴിഞ്ഞു പോകും. ഓക്കെ, അപ്പം ഏകദേശം ആയിണ്. അപ്പം ഇതാണ് എൻ്റെ ഫൈനൽ ലുക്ക്. തട്ടക്കെട്ടൊക്കെ. പിന്നെ ഇനി അടുത്താണ് ഇതുകൊണ്ട് ഇവിടെ ഒരു ഡോട്ട് ഇടാൻ, ബ്യൂട്ടി ഡോട്ടേ. ഓക്കെ, ലിപ്സ്റ്റിക്കിന് കുറച്ചും കൂടി കളറാവാൻ തോന്നുന്നു, ഒന്നും കൂടി കളറാക്കിയിടാം. അപ്പോൾ കണ്ടോളൂ, ഇതാണ് എൻ്റെ ഫൈനൽ ലുക്ക്. ഞാൻ പറഞ്ഞില്ലേ എൻ്റെ കണ്ണ് ഇതിലൊന്നും ഇങ്ങനെ ആവില്ലാന്ന്. അപ്പം ഇതാണ് എൻ്റെ ഫൈനൽ ലുക്ക്. ഇത് ഇവിടെ എന്താ ശരിയാവാത്ത പോലെ. ഓക്കെ, ഇനി നമ്മൾ ഇങ്ങനെ ഈ മഫ്ത കുത്തല്ലാതെ ഷാൾ ഇട്ടിട്ട് നോക്കാം എങ്ങനെയുണ്ട് നോക്കാം. ഞാൻ ഇവിടേക്ക് നോക്കിയിട്ടോ സംസാരിക്കുന്നത്. അപ്പം നമ്മൾ മഫ്ത കുത്താതെ ഇങ്ങനെ ഷാൾ വെറുതെ ഇങ്ങനെ ഇട്ടിട്ട് നോക്കാം എങ്ങനെയുണ്ട് നോക്കാം. അപ്പം ഇത് ഊരട്ടെ, പിന്നെ ഊരട്ടെ തുടങ്ങി. ഞാൻ പിന്നെ കുറേ ഇവിടേക്ക് നമ്മളെ സ്ക്രീനിലേക്ക് നോക്കിയിട്ടാണ് സംസാരിക്കുന്നത്, ഞാൻ ക്യാമറയ്ക്കല്ല. അപ്പം ക്യാമറയ്ക്ക് നോക്കി സംസാരിക്കും.
ഇതെങ്ങനെയുണ്ട്? സംഭവം. പിന്നെ അന്ന് ലൈവിൽ ഒരാൾ ചോദിച്ചിരുന്നു, എന്താ ഈ സ്കാർഫ് ഇട്ട് ഒന്ന് നിൽക്കുമെന്ന്. അപ്പം അയാൾക്കും കൂടി വേണ്ടിയിട്ടാണ്, അയാൾക്കല്ല ഒരു എത്ര വയസ്സാകുമെന്ന് അറിയില്ല, ആ ഒരു പയ്യൻ, അപ്പം അവർക്കും കൂടി വേണ്ടിയിട്ടാണ് എൻ്റെ ഇന്നത്തെ വീഡിയോ. ഓക്കെ, സൂപ്പറല്ലേ? എൻ്റെ ഒരു തട്ടൊക്കെ ഇട്ട് എന്ന് വെച്ചാൽ അങ്ങനത്തെ ഒരു ലുക്കിൽ എങ്ങനെയാണെന്ന് കണ്ടില്ലേ. ഇപ്പം എൻ്റെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. പിന്നെന്താ, ആ അപ്പം ആ അപ്പല്ല പിന്നെ നാളെ പെരുന്നാളല്ലേ, അപ്പം എല്ലാവർക്കും എൻ്റെ എൻ്റെ കുടുംബത്തിലും എൻ്റെ പേരിലും വലിയ പെരുന്നാൾ ആശംസകൾ. വലിയ പെരുന്നാൾ എന്ന് പറയുന്ന വേറൊരു പേരാണ് ബലി പെരുന്നാൾ. അപ്പം ബലി പെരുന്നാൾ ആശംസകൾ. ചെറിയ പെരുന്നാൾ പോലെ എല്ലാവർക്കും നല്ല സൂപ്പറായിട്ട് അതേപോലെ നല്ലൊരു പെരുന്നാളും കൂടി ആശംസിക്കുകയാണ്. നാളത്തെ പെരുന്നാൾ ചെറിയ പെരുന്നാൾ പോലെ പെരുന്നാളിനേക്കാൾ അതിഗംഭീരമായിട്ട് നാളത്തെ വലിയ പെരുന്നാൾ ആഘോഷിക്കുക. അപ്പം നോക്കെ, ബൈ.